Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിലെ എല്ലാ വീടുകളിലും അല്ലെങ്കിൽ മിക്ക വീടുകളിലും വാഹനമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ അല്ലെങ്കിൽ നാല് ചക്ര വാഹനങ്ങൾ, അത് ടാക്സി അല്ലാതെ സ്വന്തമായിട്ടുള്ളതാണ് നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ഉള്ളത്. വാഹനമുള്ളവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട നാല് പ്രധാന അറിയിപ്പുകളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ നാല് പ്രധാന കാര്യങ്ങളും ഓരോ വീട്ടിലും വാഹനമുള്ളവർ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് എന്നത് ഫാസ്ടാഗിനെ സംബന്ധിച്ചതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്, ജനുവരി മാസം മുപ്പത്തൊന്നിന് മുമ്പ് നിലവിൽ നമ്മുടെ ഫാസ്ടാഗ് അത് കൃത്യമായിട്ട് കെ വൈ സി രേഖകൾ സമർപ്പിച്ച് പുതുക്കുന്നതിനായി ശ്രദ്ധിക്കണം. ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് ശേഷം ഇത്തരം ആക്റ്റീവ് അല്ലാത്ത ഫാസ്ടാഗുകൾ ക്യാൻസൽ ആവുകയോ അല്ലെങ്കിൽ ഇത് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യും. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് സമ്പ്രദായം നിലവിൽ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫാസ്ടാഗ് മറ്റ് വാഹനത്തിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് പദ്ധതി കൊണ്ടുവരുത്തുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഒരു ഫാസ്ടാഗ് ഒരു വാഹനം പദ്ധതി. നിലവിൽ നമ്മുടെ കൈകളിലുള്ള ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ബാലൻസ് ഉള്ള ഫാസ്ടാഗ് കൃത്യമായിട്ട് കെ വൈ സി അപ്ഡേഷൻ ചെയ്ത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഫെബ്രുവരി ഇരുപത്തൊമ്പതാണ് ഇതിനുള്ള അവസാന ദിനം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ആർ സിയും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യാത്തവർ അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ മൊബൈൽ നമ്പർ തെറ്റ് വന്നിട്ടുള്ളവരാണ് ഭൂരിഭാഗം വരുന്ന ആളുകൾ എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം. അറുപത് ശതമാനത്തോളം വരുന്ന വാഹനങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു ദുരവസ്ഥയുണ്ട്. ആർ സിയും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ ആയത് കൂടാതെ മൊബൈൽ നമ്പർ ഏതെങ്കിലും കാരണവശാൽ തെറ്റിപ്പോയത് കൊണ്ട് വാഹന ഉടമയ്ക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും വിധേനമുള്ള പിഴയുണ്ട് എങ്കിൽ ഇക്കാര്യങ്ങൾ എസ് എം എസ് ആയിട്ട് ലഭിക്കാതെ വരുന്ന സാഹചര്യം, പിന്നീട് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ സേവനങ്ങൾക്കോ മോട്ടോർ വാഹന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടികൾക്കോ എത്തുമ്പോളായിരിക്കും പിന്നീട് നമ്മൾ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പിഴ വന്ന് കിടപ്പുണ്ട്, അത് അടയ്ക്കേണ്ടതാണ് എന്നുള്ള കാര്യങ്ങൾ അറിയുവാൻ സാധിക്കുന്നത്. ആ ഒരു സമയമാകുമ്പോഴേക്കും തന്നെ നമുക്ക് ഓൺലൈൻ വഴി പിഴ അടക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുകയും ചെയ്യും. പിന്നീട് കോടതി നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് വരെ വാഹന ഉടമ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമാകും. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആർ സിയുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമായി പരിശോധിക്കണമെന്ന് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വാഹന ഇൻഷുറൻസ് കൂടുതൽ കർശനമാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ലഭ്യമായിരിക്കുന്നതാണ്. ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇൻഷുറൻസ് പോലുമില്ലാതെ മുപ്പത്തിയെട്ട് ശതമാനത്തോളം വരുന്ന കെ എൽ വാഹനങ്ങൾ ഉണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഡാറ്റാബേസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇത്തരം വാഹനങ്ങളിൽ കൃത്യമായിട്ട് നമുക്ക് എല്ലാ മേഖലകളിലും പരിശോധന നടത്തുവാനായിട്ട് സാധിക്കാത്ത ഒരു സ്ഥിതിയുണ്ട്.
അങ്ങനെ വരുമ്പോൾ സർക്കാരിന് അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി എന്നുള്ളത് നിലവിൽ ഇത്തരം വ്യക്തികളുടെ അഡ്രസ്സിൽ എത്തിച്ചേർന്ന് വാഹനം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത്തരം പതിനാല് ജില്ലകളിലും വാഹനങ്ങൾ കൊണ്ടുപോയി ഇടുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ക്രമീകരിക്കും. സർക്കാരിന്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുകയാണ് പുതിയ നിയമം. അങ്ങനെ ഒരു അനുമതി ലഭ്യമായി കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇല്ലാത്ത എല്ലാ വാഹനങ്ങളും സർക്കാർ പിടിച്ചെടുക്കും. പിന്നീട് എന്ന് ഇൻഷുറൻസ് അടക്കുന്നുവോ അന്ന് ചിലപ്പോൾ പിഴ ഉൾപ്പെടെ ആവാം. അതിനുശേഷം മാത്രമേ വണ്ടി റിലീസ് ചെയ്യുകയുള്ളൂ. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും ഇൻഷുറൻസ് എടുക്കാനുള്ളത്. നാല് ചക്ര വാഹനങ്ങളുടെ കാര്യങ്ങളിലും കുറവൊന്നുമില്ല. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കുള്ളതാണ്. പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. പത്തംഗ കമ്മീഷൻ നിർദ്ദേശിക്കുന്ന പുതിയ നിയമങ്ങളായിരിക്കും ഇനി മുതൽ കൊണ്ടുവരാൻ പോകുന്നത്. ഏകദേശം ലേണേഴ്സ് ടെസ്റ്റ് ഉൾപ്പെടെ മുപ്പത്തഞ്ച് മാർക്കിന്റെ ചോദ്യം ഉൾപ്പെടുത്തുന്ന രീതി, അതോടൊപ്പം തന്നെ റോഡ് ടെസ്റ്റിൽ കാതലായ മാറ്റങ്ങൾ, വളവിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി, റിവേഴ്സ് പാർക്കിംഗ്, സൈഡ് പാർക്കിംഗ് പോലുള്ള പുതിയ നിയമ സംവിധാനങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായി ആവിഷ്കരിക്കുന്നതായിരിക്കും. നാല് പ്രധാന കാര്യങ്ങളും തീർച്ചയായും മനസ്സിലാക്കി വെക്കുക. മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.